ചെമ്പനീർ പൂവിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സച്ചിയും രേവതിയും കൂടി പുതിയ കാറ് മേടിച്ചത് വീട്ടിലുള്ള എല്ലാവർക്കും കാണിച്ചു കൊടുത്തല്ലോ. ആ ടൈമിൽ ചന്ദ്രയുടെ നോട്ടം മൊത്തം ശ്രുതിയിലായിരുന്നു. തന്റെ ശ്രുതിമോൻ ഇതുപോലൊരു കാർ മേടിച്ചു കൊടുക്കാൻ ആരുമില്ലല്ലോ എന്നുള്ളൊരു ചിന്തയാണ് ചന്ദ്രയുടെ മനസ്സിൽ. അപ്പോൾ ഈ കാറൊക്കെ മേടിച്ചു കഴിഞ്ഞിട്ടുള്ള സീൻ കഴിഞ്ഞിട്ട് ചന്ദ്ര ശ്രുതിയുടെ മുറിയിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയെ അവിടെ വെച്ച് ചീത്തയും പറയുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ സച്ചി ആദ്യം കാറാ ഓടിച്ചിരുന്നത്. അവൻ ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ സന്തോഷിച്ചു. കാരണം ആ കുറ്റം രേവതിയുടെ തലയിൽ കെട്ടിവെക്കാലോ. അവൾ വന്ന് കയറിയതിന്റെ ദോഷം കൊണ്ടാണ് എന്റെ സച്ചി ഓട്ടോ ഓടിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു നടന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ പൂ കെട്ടുന്നവൾ പൂ കെട്ടി ആ സച്ചിക്ക് കാറ് മേടിച്ചു കൊടുത്തിരിക്കുന്നു. പാവം എന്റെ സുതിമോൻ, അവനെ ഒന്ന് സഹായിക്കാൻ ആരുമില്ല. അവനൊരു ബൈക്കോ കാറോ മേടിച്ചു കൊടുക്കാൻ പോലും ഒരാളുമില്ല. ഇതൊക്കെ ശ്രുതിയോട് പറയുന്നത് ശ്രുതി സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. ശ്രുതിക്കത് മനസ്സിലാവുന്നുണ്ട്, പൈസക്ക് വേണ്ടിയിട്ടാണ് ഈ ചന്ദ്ര ഇതൊക്കെ പറയുന്നതെന്ന്. എന്നിട്ട് പറയും, പഠിപ്പും വിവരവും ഇല്ലാത്ത ആ സച്ചിക്ക് വരെ കാറ് മേടിച്ചു കൊടുക്കാൻ ആൾക്കാരുണ്ട്. ഇത്രയും പഠിപ്പുണ്ടായിട്ട് എന്റെ സുതിമോന് ഒന്നും മേടിച്ചു കൊടുക്കുന്നില്ല ആരും. അവനാണെങ്കിലോ രേവതിയെ കാര്യം പോലുമല്ല. എപ്പം നോക്കിയാലും അവർ തമ്മിൽ തല്ലുപിടുത്തമാണ്. ആകെ ഇടയ്ക്ക് വല്ലപ്പോഴും സ്നേഹിക്കുന്നതൊക്കെ കാണാമെന്ന് ചന്ദ്ര പറയുന്നുണ്ട്. ഈ അടുത്തല്ലേ ആ ശരത്തിന്റെ കൈ പിടിച്ച് തിരിച്ചവൻ ഒടിച്ചത്. എന്നിട്ട് പോലും ആ രേവതി അത്രയും ഗുണ്ടായിട്ട് നടക്കുന്ന ആ സച്ചിക്ക് ആ രേവതി ഒരു ദേഷ്യം പോലും മനസ്സിൽ വെക്കാതെയാണ് കാറ് മേടിച്ചു കൊടുത്തിരിക്കുന്നത്. എന്റെ സുതിമോൻ നിന്നെ എന്ത് പൊന്നുപോലെയാണ് നോക്കുന്നത്. അവൻ ഇന്നേ വരെ നിന്നോട് മുഖം കറുപ്പിച്ചിട്ട് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? എന്നിട്ട് നീ അവന് വേണ്ടി എന്താ ചെയ്തു കൊടുത്തതെന്നാണ് ശ്രുതിയോട് ചോദിക്കുന്നത്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി അതിനെ മര്യാദക്ക് ഒരു സ്ഥലത്ത് ജോലിക്കൊന്നും നിൽക്കുന്നില്ലല്ലോ, ശ്രുതിക്ക് നല്ല ജോലി കിട്ടും, അമ്മ ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രക്ക് ദേഷ്യം വരുന്നുണ്ട്. ആ അപ്പോഴും കിട്ടും, നീ സഹായിക്കും എന്നൊരു വാക്ക് പോലും പറയുന്നില്ലല്ലോ. നീ മര്യാദക്ക് നിന്റെ അച്ഛനെയോ മാമനെയോ വിളിച്ച് പറ, എന്തെങ്കിലും കാശൊക്കെ അയച്ചു തന്ന് എന്റെ ശ്രുതി മോനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള പൈസ ഒപ്പിച്ച് തരാൻ വേണ്ടിയിട്ട്. അവന് സ്റ്റാർട്ടിങ് ട്രബിളാ, അവനെ പുറകിൽ നിന്നും ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ ഒരാൾ പോലും ഇല്ല. നിനക്കതൊക്കെ ചെയ്തൂടെ ശ്രുതി? നീ ഇതുവരെ അച്ഛനെ വിളിക്കുന്നതൊന്നും ഞാൻ കണ്ടിട്ടൊന്നുമില്ലല്ലോ, നീ വിളിക്കെന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ ചീത്ത പറയുവാണ് ചന്ദ്ര. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അച്ഛനിപ്പോൾ ടൂറിലായിരിക്കും, ടൂറിൽ നിന്ന് തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് വിളിക്കാം, നീ എപ്പം നോക്കിയാലും ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, മര്യാദക്ക് വിളിച്ചോ അല്ലെങ്കിൽ ഇങ്ങോട്ട് വിളിച്ചതാണ് ആ സംസാരിക്കാന്നൊക്കെ ചന്ദ്ര ചീത്ത പറയുമ്പോൾ ശ്രുതി ഇല്ല ആൻറ്റി, ഞാൻ പൈസ ഒപ്പിച്ചിട്ട് പറയാം, എന്തായാലും ശ്രുതിക്ക് ബിസിനസ് തുടങ്ങാനുള്ള പൈസ ഒപ്പിച്ച് തരാം എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്ര ഇത്തിരി അടങ്ങുവേ. എന്നിട്ട് പറയും, ഞാൻ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ് പറയുന്നത്, അല്ലാതെ പൈസക്കുള്ള ആർത്തി കൊണ്ടൊന്നല്ല, മര്യാദക്ക് വിളിച്ച് എന്റെ സുതിമോൻ എന്താന്ന് വെച്ചൊരു ബിസിനസ്സിന്റെ മുതലാളിയാക്കി കൊടുത്തോന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര പോകുവാണ്. ഇതൊക്കെ കേട്ട് ശ്രുതിക്ക് നല്ല ടെൻഷൻ ആവുന്നുണ്ട്. കാരണം വീട്ടിലൊരു കാറ് വന്നതിന്റെ പ്രഷർ മൊത്തം ശ്രുതിയുടെ തലയിലാണല്ലോ. കാരണം ശ്രുതിയിലാണ് ചന്ദ്രയുടെ നോട്ടം മൊത്തം.
ശ്രുതി ഇത് തീർക്കുന്നത് രേവതിയുടെ അടുത്തോട്ടാണ്. രേവതി അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. അപ്പോൾ ശ്രുതി പോകും കേട്ടോ അങ്ങോട്ടേക്ക്. എന്നിട്ട് ചോദിക്കും, രേവതി എന്താ ചെയ്യുന്നത്? അപ്പോൾ പറയും, കണ്ടില്ലേ ഞാൻ കുക്കിങ്ങിലാണ്. രേവതി എനിക്കൊരു ചായ ഉണ്ടാക്കി തരുമെന്ന് പറയുമ്പോൾ രേവതി പറയും, ആ ഇപ്പം ഉണ്ടാക്കി തരാമെന്ന് പറയുവേ. അപ്പോൾ ശ്രുതിയുടെ ഉദ്ദേശം വേറെയാണ്. ശ്രുതിക്ക് കാര്യങ്ങൾ അറിയണം. ഈ കാർ എങ്ങനെയാണ് ഒപ്പിച്ചത്, രേവതി പറയുന്നതിൽ എന്തെങ്കിലും കള്ളമുണ്ടോ, എന്തിനാണ് ഈ രേവതി ഇങ്ങനെ ആ ഗുണ്ടക്കൊരു കാർ മേടിച്ചു കൊടുത്തെന്നൊക്കെയുള്ളൊരു ചിന്തയാണ് ശ്രുതിയുടെ മനസ്സിലാണ്. എന്നിട്ട് ശ്രുതി ചോദിക്കുന്നുണ്ട്, രേവതി ആ കാർ എങ്ങനെയാ മേടിച്ചത്? പറയും, കാറ് പൈസ കൊടുത്ത് മേടിച്ചു. ആ പൈസ കൊടുത്ത് മേടിച്ചതാന്ന് മനസ്സിലായി. ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് മേടിക്കാൻ തന്നെ ഒരു 3-4 ലക്ഷം രൂപയാവില്ലേ? അപ്പോൾ രേവതി പറയും, ആ അത്രയൊക്കെ ആവും. ആ പൈസ എങ്ങനെ ഒപ്പിച്ചു? അത് ഞാൻ പൂമാല വലിയ ഓർഡറല്ലേ വന്നത്, അപ്പോൾ ആ കാശുണ്ടായിരുന്നു, അത് കൊടുത്ത് മേടിച്ചു എന്ന് പറഞ്ഞു. പിന്നെ 1 ലക്ഷം രൂപ, 1 ലക്ഷം മാല കെട്ടാനുള്ള ഓർഡറാണല്ലോ വന്നത്, 500 പൂമാലയല്ലേ കെട്ടിയുള്ളൂ. 500 പൂമാല കെട്ടിയിട്ട് എന്ത് കാശ് കിട്ടാനാ? പൂമാല കെട്ടിയവരൊക്കെ കാറ് മേടിച്ച് നടക്കുമല്ലേ. ഇവന്റ് മാനേജ്മെൻറ്റിലൊക്കെ ഒരു വലിയ ഓർഡർ തന്നെ വരും. അവരാരും ഇതുപോലെയൊന്നും കാർ മേടിക്കുന്നില്ലല്ലോ, ഇത് രേവതി കള്ളം പറയുന്നതല്ലേ എന്നൊക്കെ ശ്രുതി ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടിട്ട് രേവതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇതൊക്കെ അടുക്കളയുടെ പുറത്തിരുന്ന് വർഷയും കേൾക്കുന്നുണ്ട്. ഒരു ചായയുടെ കാര്യം പറഞ്ഞ് രേവതിയുടെ ഉള്ളിൽ വേറെ എന്തെങ്കിലും രഹസ്യമുണ്ടോന്ന് അറിയാൻ വന്നിരിക്കുവാണ് ശ്രുതി. ഇതൊക്കെ കേട്ടിട്ട് രേവതിക്ക് ദേഷ്യം വരുന്നുണ്ട്. രേവതി ചോദിക്കുന്നുണ്ട്, ശ്രുതിക്കിപ്പം എന്താ അറിയേണ്ടത്? അല്ല, ഈ കാറ് മേടിക്കാനുള്ള കാശ് കടം മേടിച്ചതാണോ അതോ ഇനി സച്ചി തന്നെ പോയി മേടിച്ചിട്ട് വെറുതെ കള്ളം പറയുന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ രേവതി ചോദിക്കും, സച്ചിയേട്ടൻ എന്തിനാ കള്ളം പറയുന്നത്? അല്ല, രേവതി ഒന്ന് പൊക്കി കാണിക്കാൻ വേണ്ടി എല്ലാവരുടെയും മുമ്പിൽ സച്ചി തന്നെ മേടിച്ചിട്ട് രേവതി മേടിച്ചു തന്നതാണെന്ന് വെറുതെ പറഞ്ഞല്ലേ എന്ന് പറയുമ്പോൾ രേവതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. പുറത്തു നിന്നത് കേൾക്കുന്ന വർഷക്കും ദേഷ്യം വരുന്നുണ്ട്. രേവതി അപ്പം ദേഷ്യത്തിൽ തന്നെ മറുപടി കൊടുക്കുവേ, ഞാൻ കുറച്ച് കാശ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ബാക്കി കാശ് പലിശക്കെടുത്തു, ഇനി ലോൺ കൊടുക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് മേടിച്ചു കൊടുത്തതാന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, അപ്പോൾ ശരിക്കും രേവതി തന്നെയാണോ മേടിച്ചു കൊടുത്തത്? എന്താ ശ്രുതി, ശ്രുതിക്ക് ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ എന്ന് രേവതി ചോദിക്കുന്നുണ്ട്. രേവതി ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ ബാക്കിയുള്ളവർക്ക് പ്രശ്നമാകുന്നത്. അപ്പം രേവതി ചോദിക്കും, എന്ത് പ്രശ്നം? അല്ല, സച്ചി ഇപ്പോഴല്ലേ പോയിട്ട് രേവതിയുടെ അനിയൻ്റെ കൈയൊക്കെ തള്ളി ഒടിച്ചത്, അവനെപ്പോലൊരു ഗുണ്ടക്ക് രേവതി എന്തിനാണ് ഈ കാറ് മേടിച്ചു കൊടുക്കുന്നത്? വേറെ പണിയില്ലേ രേവതിക്ക്? ആ പൂക്കടയൊക്കെ നന്നാക്കിക്കൂടെ? അവനെപ്പോലൊരു ഗുണ്ടക്കൊക്കെ ആരെങ്കിലും കാറ് മേടിച്ചു കൊടുക്കുമെന്നൊക്കെ ശ്രുതി ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ രേവതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. രേവതി മറുപടി കൊടുക്കുന്നുണ്ട്, എൻ്റെ സച്ചിയേട്ടൻ ഗുണ്ടയൊന്നുമല്ല, അന്ന് എന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ പറ്റിയിട്ടൊക്കെ സച്ചിയേട്ടൻ അത് ചെയ്തതാണ്, അല്ലാതെ എൻ്റെ സച്ചിയേട്ടൻ ഗുണ്ടയല്ല, എല്ലാവരുടെയും നല്ലതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ് എൻ്റെ സച്ചിയേട്ടൻ എന്നൊക്കെ രേവതിയും പറയുന്നുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ പല പ്രശ്നങ്ങളുണ്ടാവും എന്നും പറഞ്ഞ് ഞങ്ങൾ എപ്പോഴും വഴക്കടിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയുമ്പോൾ, അല്ല സച്ചി എപ്പോഴും രേവതിയോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളല്ലേ, രേവതി ഒന്നും സ്നേഹിക്കാറ് പോലുമില്ല. ആര് പറഞ്ഞു? എൻ്റെ സച്ചിയേട്ടൻ എന്നോട് നല്ല സ്നേഹമാണ്, എനിക്ക് പൂക്കടയൊക്കെ വരെ ഇട്ട് എന്നെ ഞെട്ടിച്ച ആളാണ്, എനിക്കൊരു വിലയുണ്ടാക്കി തന്ന ആളാണെന്ന് പറയുമ്പോൾ ശ്രുതി പറയും, പിന്നെ പൂക്കടക്കൊക്കെ ലക്ഷങ്ങളാവാനില്ലേ, അതിനൊക്കെ എന്താവാനാ രേവതി, ഒരു കുറച്ച് നിസ്സാര പൈസയല്ലേ ആവത്തുള്ളൂ, ഈ കാറിനെന്ന് വെച്ച് എന്തോരം കാശായി, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു രേവതിക്ക്, വേറെ പണിയില്ലേ രേവതിക്കെന്നൊക്കെ പറയുവാണ് ശ്രുതി. അപ്പോൾ രേവതി പറയുന്നുണ്ട്, കുടുംബ ബന്ധം, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ പൈസക്ക് എന്തിനു മൂല്യം? പൈസക്കൊരു മൂല്യമില്ല, സ്നേഹത്തിനാണ് മൂല്യം. പൈസ ഇന്ന് വരും നാളെ പോവും. എൻ്റെ സച്ചിയേട്ടൻ അത് മേടിച്ചു കൊടുത്തപ്പോൾ ഉണ്ടായ സന്തോഷം അതാണ് എനിക്ക് വലുതെന്നൊക്കെ പറയുന്നുണ്ട് രേവതി. ഇതൊക്കെ കേട്ട് വർഷക്ക് പുറത്തുനിന്ന് സന്തോഷമാവുന്നുണ്ട്. ശ്രുതിക്ക് ഇതൊക്കെ കേട്ട് നല്ല ദേഷ്യവും ടെൻഷനും വന്നിരിക്കുവാണ്. കാരണം ശ്രുതിക്കാണല്ലോ ഇപ്പൊ പ്രഷർ മൊത്തം. ചന്ദ്ര പൈസ കൊടുത്ത് എങ്ങനെയെങ്കിലും പൈസ ഒപ്പിച്ച് നമ്മുടെ ശ്രുതിനെ ഒരു മുതലാളിയാക്കി തരാനാണ് ചന്ദ്ര പറഞ്ഞിരിക്കുന്നത്. ശ്രുതിക്കാണെങ്കിൽ എല്ലായിടത്തും കടമാണ്. ഇനി അവിടെ നിന്ന് കടം മേടിക്കാനെന്നുള്ള ചിന്തയാണ് ശ്രുതിയുടെ മനസ്സിൽ. അതിൻ്റെ ഒരു ദേഷ്യത്തിലാണ് ഈ സച്ചിയെ പറ്റി കുറ്റമൊക്കെ പറയുന്നത്. ഗുണ്ടാനൊക്കെ വിളിച്ചത് രേവതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. രേവതിക്ക് നല്ല ദേഷ്യമാണ്, ആ മുഖത്ത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട് രേവതിയുടെ. ശ്രുതി പറയും, എപ്പോഴും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ സച്ചിയെ പോലുള്ള ഒരാൾക്ക് ഇങ്ങനെ കാറ് മേടിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. അതും 1-2 ലക്ഷം രൂപയൊക്കെ ചിലവായിട്ടുണ്ടാവില്ലേ രേവതിയുടെ കയ്യിൽ നിന്നൊക്കെ എന്ന് പറയുമ്പോഴേക്കും വർഷ പുറത്തുനിന്ന് കയറി വരുവേ. എന്നിട്ട് പറയും, എന്താ ശ്രുതി ചേച്ചി ഇത് പോയി പോയി ഇനി രേവതിയുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വരെ നിങ്ങൾ ചോദിക്കോ? എന്താ ശ്രുതി ചേച്ചിക്ക് പറയേണ്ടത്? ഹസ്ബൻഡിൻ്റെയും വൈഫിൻ്റെ ഇടയിൽ പലതും നടക്കും, അത് മൂന്നാമതൊരാൾ ചോദിക്കേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, അതിനിത് മൂന്നാമതൊരാളല്ലല്ലോ നമ്മുടെ രേവതിയല്ലേ എന്ന് പറയുമ്പോൾ എന്തായാലും ശരി, ഹസ്ബൻഡും വൈഫെന്നും പറഞ്ഞ് പ്രശ്നമൊക്കെ ഉണ്ടാവും എന്നും പറഞ്ഞ് അവരെ കെയർ ചെയ്തൂടെ? ഇപ്പൊ ശ്രുതിച്ചേട്ടൻ വരെ രേവതി ശ്രുതി ചേച്ചിയോട് വഴക്കുണ്ടാക്കി മേളിൽ പോയി കിടന്നിട്ടില്ലേ? പക്ഷെ ശ്രുതി ചേച്ചി ഇപ്പൊ അതൊന്നും മറന്നിട്ട് ശ്രുതിക്ക് ചേട്ടൻ ഇപ്പൊ പൈസ കൊടുക്കാൻ പോവുമല്ലേ ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട്. ചന്ദ്രാൻ്റി ഇപ്പോഴാണ് അതെന്നോട് പറഞ്ഞത്, എന്നിട്ട് ആരെങ്കിലും അത് ശ്രുതി ചേച്ചിയോട് ചോദിച്ചു എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, ഓ അതൊക്കെ ചന്ദ്രാൻ്റി എല്ലാവരോടും പറഞ്ഞ് നടക്കാൻ തുടങ്ങിയോ? അപ്പൊ തന്നെ രേവതിക്ക് മനസ്സിലാവുക കാര്യം. രേവതി പിന്നെ ചായ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ വർഷ പറയും, നമ്മൾ അതിനെപ്പറ്റിയൊന്നും ചോദിക്കരുത്, പൂ കെട്ടിയ ഒരു വുമൺ ഒരു കാറ് മേടിച്ചു കൊടുത്തിരിക്കുകയാണ് ഭർത്താവിന്, അതിനെ അഭിനന്ദിക്കണം. അല്ലാതെ ഇങ്ങനെ വന്ന് എത്ര രൂപയായി സച്ചി കേട്ടൻ എന്തിനാണ് കാർ മേടിച്ചു കൊടുത്തതെന്നൊക്കെ പറയേണ്ടതെന്ന് മോശമല്ലേ ശ്രുതി ചേച്ചി എന്നൊക്കെ പറയുമ്പോൾ, അയ്യോയ്യോ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞതല്ല, അത് വലിയ കാര്യം തന്നെയാണ് രേവതി ചെയ്തത്. എന്നിട്ട് കൺഗ്രാറ്റ്സ് ഒക്കെ പറയുവേ രേവതിയുടെ അടുത്ത്. അപ്പോൾ രേവതി ചായ കൊടുക്കുമ്പോൾ പറയും, ചായയോ എന്തിനാ ചായ? അല്ല ചായ വേണമെന്ന് ശ്രുതി പറഞ്ഞായിരുന്നില്ല നല്ല തലവേദന എടുത്തെന്ന്. അപ്പോഴാ ശ്രുതി ഓർത്തത്, ഓ ചായ എന്ന് പറഞ്ഞാണല്ലോ ഞാൻ ഇങ്ങോട്ട് വന്നത്, ശോ മറന്നുപോയി എന്ന് പറഞ്ഞ് ചായ മേടിച്ചിട്ട് ശ്രുതി പോകുവാണ്. ഏതായാലും ശ്രുതിയുടെ കാര്യത്തിൽ ഇനി എന്താവുമെന്ന് കണ്ടറിയാം. ചെമ്പനീർപ്പൂവിൻ്റെ ബാക്കി വിശേഷങ്ങൾ ഞാൻ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.